BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടിയാണ് കലുങ്ക് സംവാദം എന്ന പരിപാടി ആരംഭിച്ചത്. എന്നാൽ കലുങ്ക് സംവാദങ്ങൾ നിരന്തരം വിവാദമായി മാറിയതോടെ വലിയ വിമർശനങ്ങളാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് നേരിടേണ്ടി വന്നത്. ഈ വിമർശനങ്ങളും ആരോപണങ്ങളും കുറ്റപ്പെടുത്തലും അവഹേളനവും ഒന്നും തന്നെ തന്നെ ബാധിക്കുന്നില്ല എന്ന മട്ടിലാണ് അദ്ദേഹം നീങ്ങുന്നതെങ്കിലും ഇപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ അസ്വസ്ഥനായ ഒരു സുരേഷ് ഗോപിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സംസാരിച്ചാൽ അത് അബദ്ധമോ വിവാദമോ ആയേക്കുമെന്ന് ഭയന്നിട്ടാകും അദ്ദേഹം പലപ്പോഴും വളരെയധികം കൺട്രോൾ ചെയ്തുകൊണ്ട് മൗനം പാലിക്കുകയാണ്. പക്ഷേ അപ്പോഴെല്ലാം ആ മുഖത്ത് ഒരു ദേഷ്യഭാവം മിന്നി മറയുന്നുമുണ്ട്. പഴയ സഹമന്ത്രി അല്ലാത്ത സുരേഷ് ഗോപി ഇങ്ങനെയുള്ള ആളായിരുന്നില്ല. അദ്ദേഹം പലർക്കും ചെയ്ത സഹായങ്ങളും ആരും തള്ളിക്കളയുന്നില്ല. എന്നാൽ സഹമന്ത്രി എന്നൊരു വേഷം അദ്ദേഹത്തിനോ അദ്ദേഹത്തിൽ ഒളിഞ്ഞിരിക്കുന്ന അഭിനേതാവിനോ ഒരിക്കലും യോജിക്കുന്ന ഒന്നല്ല. ഇപ്പോൾ കലുങ്ക് സംവാദങ്ങൾ കോമഡിയും വിവാദവുമൊക്കെയായി മാറിയതോടെ SG coffee times എന്ന പരിപാടി വീണ്ടും ആരംഭിക്കുകയാണ്. കലുങ്ക് സംവാദ പരിപാടിയിലെ വിവാദങ്ങൾ തിരിച്ചടിയായി എന്ന BJPക്കുള്ളിൽ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ഈ മാറ്റം ഇപ്പോൾ കൊണ്ടുവരുന്നത്. തൃശൂർ അയ്യന്തോളിലും പുതൂർക്കരയിലും SG coffee ടൈംസിന്റെ ആദ്യ പരിപാടി നടക്കുമെന്നാണ് വിവരം. കലുങ്ക് സഭയിൽ സുരേഷ് ഗോപി നിരന്തരം ഉപയോഗിച്ചിരുന്ന പ്രജകൾ എന്ന പരാമർശം വലിയ തോതിൽ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. പരിപാടിക്കെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ഉയർന്നു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് SG coffee times പുനരാരംഭിക്കുന്നത്. ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പായി വിവിധ മണ്ഡലങ്ങളിൽ പോയി കലുങ്ക് സഭയുടെ സമാന രീതിയിൽ SG coffee times എന്ന പേരിൽ സുരേഷ് ഗോപി പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആളുകളുമായി സംവദിക്കുകയും കാര്യങ്ങൾ കേൾക്കാനും ചോദിച്ചറിയാനും ഒരുപാട് ആളുകളെയും കൂട്ടിയിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രി ആയ ശേഷം ഈ പരിപാടി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് കലുങ്ക് സഭ എന്ന പേരിൽ ആളുകളുമായി സംവദിക്കാൻ ആരംഭിച്ചത്. എന്നാൽ ഇത് നിരന്തരം വിവാദങ്ങളിൽപ്പെട്ടതോടെയാണ് SG coffee times വീണ്ടും ആരംഭിക്കുന്നത്. കലുങ്ക് സഭയിലെ സുരേഷ് ഗോപിയുടെ വിചിത്രമായ പെരുമാറ്റം കാരണം കുറച്ച് BJP പ്രവർത്തകർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ പോയി ചേരുകയും ചെയ്തിരുന്നു. പുതിയതല്ലെങ്കിലും പണ്ട് നിർത്തിവച്ച ഈ പരിപാടിയിലൂടെ സുരേഷ് ഗോപിയുടെ നഷ്ടപ്പെട്ട ആ ജനകീയ മുഖം തിരിച്ചു പിടിക്കാൻ കഴിയട്ടെ എന്ന് ഒട്ടേറെ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാകും. അവിടേക്ക് വരുന്ന ആളുകളുടെ പ്രായമോ ലുക്കോ നോക്കാതെ അവരുടെ ആവലാതികൾ പരിഭവങ്ങളൊക്കെയും കേട്ട് അവർ തരുന്ന പരാതികൾ സ്വീകരിച്ച് നല്ലൊരു ജനപ്രതിനിധിയായി മാറാൻ ഈ കോഫി പരിപാടിക്ക് കഴിയട്ടെ. എല്ലാ പരാതിയും താങ്കൾ നേരിട്ട് പരിഹരിക്കാൻ ആരും ആവശ്യപ്പെടുന്നില്ല. പകരം കേന്ദ്ര സഹമന്ത്രി അല്ലെങ്കിൽ തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ MP എന്ന നിലയിലൊക്കെ താങ്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. താങ്കളുടെ ശുപാർശയോടെ ലഭിക്കുന്ന ഒരു ന്യായമായ പരാതി എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ തദ്ദേശ ഭരണകൂടങ്ങൾക്കോ തള്ളിക്കളയാൻ കഴിയുന്നത്? കാണാൻ വരുന്നവരുടെ പരാതികൾ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കാനാണ് ഒരു ജനപ്രതിനിധി ശ്രമിക്കേണ്ടത്. ഞാൻ കേന്ദ്രത്തിലാണ്, ഗോവിന്ദനെയോ വിജയനെയോ പോയി കാണൂ എന്ന മറുപടി ഒരിക്കലും താങ്കൾക്കൊരു ഭൂഷണമല്ല. എന്തായാലും കോഫി വിത്ത് SG എന്ന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.